ഉദ്ഘാടനം ചെയ്ത ആഘോഷ കമ്മിറ്റി രൂപീകരണത്തിന്റെ തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കാണുന്ന സംവിധാനങ്ങളൊക്കെ ഒരുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്. കഴിഞ്ഞ ഒരു വർഷം ഈ നാട്ടുകാരുടെ ഒക്കെ കൂട്ടായ്മയോടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ചെയ്യും. യോഗത്തിലെ മുഖ്യാതിഥി ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ മിസോറാം ഗവർണർ കൂടിയായ ബഹുമാനപ്പെട്ട ശ്രീ കുമ്മനം രാജശേഖരൻ അവർകളാണ്. അദ്ദേഹത്തെ ഈ ആഘോഷ കമ്മിറ്റിക്ക് വേണ്ടിയും ക്ഷേത്ര കമ്മിറ്റിക്ക് വേണ്ടിയും നാട്ടുകാർക്ക് വേണ്ടിയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സഹോദരി സഹോദരന്മാരെയും നാട്ടുകാരെയും എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു. നന്ദി. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ശ്രീ രവീന്ദ്രൻ അവരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
വേലായുധൻ, രാജൻ, പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഈ നാടും ഈ നാട്ടുകാരും അഹോരാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഉത്സവത്തിന് മറ്റന്നാൾ സമാപ്തിയാവുകയാണ്.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ കാഞ്ഞങ്ങാട് നഗരസഭയുടെ കൗൺസിലർ കൂടിയായ ശ്രീ കെ രവീന്ദ്രൻ, ഇന്ന് വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീ N V Rajan, Shri A Velayudhan, Shri Sasi Nandalath, Shri Rajeevan V, അധ്യക്ഷവേദിയിലെ മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, 19 വർഷക്കാലത്തിന് ശേഷം നടക്കുന്ന
എല്ലാവർക്കും വളരെ വിനീതമായ നമസ്കാരം. ഈ പരിപാവനമായ ക്ഷേത്ര സന്നിധിയിൽ ഈ സായം സന്ധ്യാവേളയിൽ നിങ്ങളെല്ലാം അഭിസംബോധന ചെയ്യാൻ എനിക്കൊരവസരം തന്നതിന്റെ ഭാരവാഹികളോട് ഞാൻ ആദ്യമായി എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. വളരെ ചുരുക്കമായിട്ട് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാൽ പോലും ഈ ക്ഷേത്രത്തെക്കുറിച്ച് വളരെ നന്നായിട്ട് പഠിക്കാനും മനസ്സിലാക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ സാമൂഹ്യ ജീവിതത്തിന്റെ ഒരു കേന്ദ്ര ബിന്ദുവാണ്. ഇവിടെ വന്ന് ഞാൻ വളരെ സശ്രദ്ധം, വളരെ നേരത്തെ തന്നെ വന്ന് ഇവിടുത്തെ ഓരോ ചടങ്ങ്
മുഖ്യാതിഥിക്കുള്ള ഇന്നത്തെ ഉപഹാരം നൽകിയത് ആഘോഷ കമ്മിറ്റി കൺവീനർ ശ്രീ രാജീവൻ വി അവർകളാണ്.
മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെയുള്ള വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട നാട്ടുകാർ.
കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ സാംസ്കാരിക നായകനും ആധ്യാത്മിക സേവന രംഗങ്ങളിലെ പകരം വെക്കാനില്ലാത്ത സാംസ്കാരിക നായകനും മിസോറാമിന്റെ മുൻ ഗവർണറുമായ ശ്രീ കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെയുള്ള ഈ വേദിയിലെ പ്രഗത്ഭരും ആയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങളെ.